Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ മോർണിംഗ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉണ്ടാക്കുന്നത്, വളരെ ഹെൽത്തി ആയിട്ടിരിക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ ഉണ്ടാക്കാൻ പോകുന്നത് ഗോതമ്പിൻ്റെ പുട്ടാണ് കേട്ടോ. എല്ലാവർക്കും ഗോതമ്പിൻ്റെ പുട്ട് ഉണ്ടാക്കുമ്പോൾ ശരിയാകാറില്ല. എന്തിനു പറയണം, എനിക്ക് പോലും ആദ്യ നാളുകളിൽ ഞാൻ ഗോതമ്പ് പുട്ട് ഉണ്ടാക്കുന്ന സമയത്ത് ശരിയാകുന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ചു തരാം ഞാൻ എങ്ങനെയാണ് ഗോതമ്പ് പുട്ട് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു വലിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഗോതമ്പ് പൊടി എടുത്ത് അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഈ ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ കൈ ഉപയോഗിച്ച് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കുക. അതിനുശേഷം ചെറിയ ചൂടുവെള്ളം, ചൂടുവെള്ളത്തിലാണ് പിന്നെ നമ്മളിത് കുഴച്ചെടുക്കണത്. അപ്പം നമ്മൾ സാധാരണ പുട്ട് ഉണ്ടാക്കുന്നത് പോലെ ഒരേ രീതിയിൽ പെട്ടെന്നത് വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുകയല്ല ചെയ്യണേ. കാരണം നമുക്കറിയാലോ, ഗോതമ്പ് മാവിനകത്ത് ചെറിയ ഒരു പശ പോലുണ്ട്. നമ്മൾ വെള്ളം ഒഴിക്കുന്നതനുസരിച്ച് വളരെ കട്ട കെട്ടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചിട്ട് കുറേശ്ശെ ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ട് കൈ ഉപയോഗിച്ച് തിരുമ്മി തിരുമ്മി മിക്സ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഈ ഒരു പ്രോസസ്സാട്ടോ എല്ലാവർക്കും ബുദ്ധിമുട്ടായി തോന്നുന്നത്. ആദ്യ നാളുകളിൽ ഞാനും ഗോതമ്പ് പുട്ടുണ്ടാക്കുന്ന സമയത്ത് ഇതേ രീതിയിൽ കട്ട് കെട്ടി കിടക്കുമായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ആകാതിരിക്കാനായിട്ട് നമ്മൾ ഇത് കൈ ഉപയോഗിച്ച് കുഴച്ചതിന് ശേഷം മിക്സിയുടെ ജാറിനകത്തോട്ടൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് പൾസ് മോഡിലിട്ട് ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതേ രീതിയിൽ ആവശ്യത്തിനുള്ള പൊടി ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്ത് എടുക്കുക. അപ്പോൾ അന്നേരത്തേക്കും നല്ല രീതിയിൽ നമുക്ക് പൗഡർ ഇത് പുട്ടിൻ്റെ പൊടി കിട്ടും കേട്ടോ. അപ്പോൾ ആ ഗോതമ്പ് പൊടിയാന്ന് പോലും നമുക്കിത് അറിയാൻ പറ്റില്ല. ദേ നിങ്ങൾ കണ്ടോ, നോക്കൂ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ശരിക്കും ഇത് അരിപ്പൊടിയാന്ന് തന്നെയല്ലേ പറയുള്ളൂ. ഒട്ടും കട്ടിയൊന്നുമില്ലാതെ നല്ല സോഫ്റ്റായിട്ടുള്ള പൊടിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതുപയോഗിച്ച് നല്ല നമുക്ക് നല്ല സോഫ്റ്റ് പുട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പം പലർക്കും ഒരു ബുദ്ധിമുട്ടാകുന്ന ഒരു കാര്യമായിരുന്നു ഈ ഒരു ഗോതമ്പ് പുട്ടുണ്ടാക്കാനായിട്ട്. നമ്മുടെ പുട്ടിൻ്റെ പൊടിയുടെ നനവൊക്കെ കറക്റ്റാണ്. നമ്മളിങ്ങനെ ഒന്ന് പിടിച്ചു നോക്കുമ്പം കറക്റ്റായിട്ട് അത് ബൈൻഡ് ചെയ്ത് വരുന്നുണ്ടെങ്കിൽ ഇത് കറക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഞാൻ ക്യാരറ്റും കൂടെ ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ പുട്ടിന്. അപ്പോൾ ഞാൻ ബാക്കി കുറച്ച് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് വെച്ചിരുന്നു. അതിനകത്തോട്ട് കുറച്ച് തേങ്ങയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാട്ടോ നമ്മൾ പുട്ടിനകത്ത് പുട്ട് കുറ്റിക്കകത്ത് നിറച്ച് കൊടുക്കുന്നത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഉച്ചയ്ക്കത്തെ ലഞ്ച്, വൈകിട്ടത്തെ ഡിന്നറ്, ഇതൊക്കെ എല്ലാ വീട്ടമ്മമാരുടെയും ഒരു ടെൻഷൻ തന്നെയാണ് കേട്ടോ. ഓരോ സമയം എന്താണ് കറി ഉണ്ടാക്കുന്നത് എന്നുള്ള ടെൻഷൻ, അല്ലെങ്കിൽ എന്താണ് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടത് എന്നൊക്കെയുള്ളൊരു ടെൻഷനുണ്ട്. അപ്പം നമുക്ക് അത് നമ്മൾ നേരത്തെ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിരിന്നാൽ തന്നെ നമുക്ക് കുറേ എളുപ്പമായിട്ട് നമുക്കത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഇങ്ങനെ നമ്മൾ ചില സമയത്ത് വീട്ടിലുള്ളവരോട് അല്ലെ ഹസ്ബൻഡിനോടൊക്കെ ചോദിക്കും, ഇന്ന് എന്താണ് ഉണ്ടാക്കുന്നത് ലഞ്ചിന്, അല്ലെങ്കിൽ എന്താണ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് വേണ്ടത്, അപ്പോൾ ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന സമയത്ത് എനിക്കറിയില്ല എന്താ ഉണ്ടാക്കുന്നത് എന്നൊക്കെ നമ്മളിങ്ങനെ പറയാറുണ്ടല്ലോ. അപ്പം അവർക്കൊന്നും ഒരു വിഷയമല്ലല്ലേ, നമ്മളെന്തേലും ഉണ്ടാക്കി കൊടുക്കുമെന്നറിയാം. അപ്പം അതുകൊണ്ട് അവർക്ക് അതിൻ്റെ ടെൻഷനോ കാര്യങ്ങളോ ഒന്നും അറിയില്ല. അപ്പം നമ്മളാണ് ഈ ഒരു ടെൻഷനൊക്കെ ഏറ്റെടുത്ത് നമുക്ക് ഓരോ നേരവും എന്താണ് ഉണ്ടാക്കേണ്ടത്, അല്ലെങ്കിൽ എന്താണ് കറി വേണ്ടത്, എന്താണ് ബ്രേക്ക്ഫാസ്റ്റിന്, അല്ലെങ്കിൽ ഡിന്നറിന് എന്താ വേണ്ടത് എന്നൊക്കെയാണ് നമ്മൾ ആലോചിച്ച് ആ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്. ഇപ്പം എനിക്ക് തോന്നുന്നത് സാധാരണഗതിയിൽ നമ്മുടെ രാത്രിയിലത്തെ ഫുഡ് എന്ന് പറയുന്നത് ചോറൊക്കെ വളരെ കുറച്ച് എല്ലാവരും കഴിക്കാറുള്ളൂ അല്ലേ. പുട്ടോ ഇടിയപ്പമോ അപ്പമോ അല്ലെങ്കിൽ ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പോൾ എന്തായിരുന്നാലും വീട്ടമ്മമാർക്ക് ഇതെല്ലാം ഒരു ടെൻഷൻ തന്നെയാണ്, ഓരോ നേരവും എന്താണ് ഉണ്ടാക്കുന്നതെന്ന്. പിന്നെ എന്താ പറയണേ, അപ്പോൾ നമ്മളിങ്ങനെ വീട്ടുകാരോട് ചോദിക്കുമ്പോൾ അവരിങ്ങനെയുള്ള റിപ്ലൈ ഒക്കെ തരുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ശരിക്കും വിഷമം വരും. സാധാരണ ഇതെല്ലാം വീട്ടമ്മമാരുടെയും ഒരു പ്രശ്നം തന്നെയാണല്ലേ. അപ്പം അതുകൊണ്ട് ഞാൻ ദേ ഇപ്പോൾ ദേ നമ്മുടെ പുട്ടിൻ്റെ പൊടിയൊക്കെ നിറച്ചു പുട്ടുകുറ്റിക്കകത്ത്. അപ്പം ഞാനിന്ന് ഈ ഒരു പുട്ടാട്ടം ഉണ്ടാക്കുന്നത്, നീളത്തിലുള്ള, ഇടയ്ക്ക് ഞാൻ ചിലപ്പം നമ്മുടെ ചിരട്ട പുട്ടുണ്ടല്ലോ അതാട്ടം ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ഓൾറെഡി സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ വേവിച്ച് വെച്ചിരുന്നു. പിന്നെ അപ്പുറത്തെ ആ കുഞ്ഞു പാത്രത്തിനകത്ത് ഇരിക്കുന്നത് നമ്മുടെ മുരിങ്ങക്കോലാട്ടോ. അപ്പം മുരിങ്ങക്കോലും കൂടെ ഇട്ടിട്ടാണ് സാമ്പാർ ഉണ്ടാക്കുന്നത്. അപ്പം അതിന് വേണ്ടി ഞാൻ സെപ്പറേറ്റാണ് മുരിങ്ങക്കോല് വേവിച്ചെടുക്കുന്നത്. അപ്പം ഇപ്പം സമയം എനിക്ക് ഒരുപാടുണ്ട് കേട്ടോ. കാരണം ഞാൻ രാവിലെ ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും എഴുന്നേക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ടെൻഷൻ അടിക്കാതെ ഫ്രീ ആയിട്ട് റിലാക്സ് ചെയ്ത് നമ്മുടെ പണികളൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ദേ ഇപ്പം നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണം ഒന്ന് കടുക് വറുത്തെടുക്കുക കേട്ടോ. അപ്പോൾ മുരിങ്ങക്കോല് സെപ്പറേറ്റ് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പുളി പിഴിഞ്ഞ് വെച്ചു. ഇനിയിപ്പം കടുക് വറുത്തൊഴിച്ചാൽ മതി. അപ്പോൾ പൊടികളൊക്കെ വളരെ കുറച്ചായിട്ട് ചേർക്കുന്നത്. സാമ്പാർ എത്ര ഉണ്ടാക്കിയാലും ബാക്കി വരുമെന്ന് ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ടല്ലോ. ആ പക്ഷേ ഇന്നിപ്പോൾ ഞാൻ രാവിലെ പുട്ടിന് കോമ്പിനേഷനായിട്ട് സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഉച്ചക്കത്തേക്ക് ചോറിനുള്ള കറിയുമാകും. പിന്നെ എനിക്ക് ഓൾറെഡി മീൻ ഇരിപ്പുണ്ട്, പിന്നെ അവിയലുണ്ട് ഇന്നലെ വെച്ചത്. അപ്പോൾ അതെല്ലാം ഇരിപ്പുണ്ട്. പിന്നെ കുറേശ്ശെ മതിയല്ലോ. ആ അപ്പോൾ അപ്പോൾ എന്തായാലും സാമ്പാറിനുള്ള കഷ്ണം ഞാൻ ഇതുപോലൊന്ന് കടുക് വറുത്തെടുക്കുകയാണ്. അപ്പോൾ പൊടികൾ കുറേശ്ശെ ഓൾറെഡി നമ്മൾ വീട്ടിൽ ഉണ്ടാക്കിയ സാമ്പാർ പൊടിയുണ്ട്. പിന്നെ കൂട്ടത്തിൽ ഞാൻ സ്വല്പം കായപ്പൊടിയും കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്തിട്ട് കടുക് വറുത്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇന്നിപ്പോൾ മോന് ടിഫിനൊന്നും കൊണ്ടുപോകണ്ട കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പുട്ടുണ്ടാക്കിയത്. ടിഫിനൊക്കെ കൊണ്ടുപോകണമെങ്കിൽ പിന്നെ പുട്ട് അവൻ ഒട്ടും കൊണ്ടുപോകില്ല കേട്ടോ. കാരണം പുട്ട് ഉച്ചയ്ക്ക് ആകുമ്പോഴത്തേക്ക് നമുക്ക് കഴിക്കാൻ പറ്റില്ല. കാരണം ഭയങ്കരമായിട്ട് ഡ്രൈ ആയി പോകും. അപ്പം അവന് പോകണ്ടാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ പുട്ടുണ്ടാക്കിയത്. പിന്നെ എനിക്ക് ഗോതമ്പ് പുട്ട് എനിക്ക് നല്ല ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം നമുക്കിവിടെ അരിപ്പൊടി ഞാൻ പറഞ്ഞായിരുന്നല്ലോ, നമ്മൾ നാട്ടിലൊക്കെ കിട്ടുന്ന പോലെ അരിപ്പൊടി നമുക്ക് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്നത് ഇതുപോലെ ഗോതമ്പ് പുട്ടാണ്. അപ്പോൾ സാമ്പാർ കടുക് വറുത്തു. അതിനകത്തോട്ട് ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. മല്ലിയിലയുടെ ആ ഒരു ടേസ്റ്റ് ഭയങ്കര ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയല്ലേ. പണ്ടൊന്നും എനിക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മല്ലിയില ഇല്ലാതെ പറ്റില്ല. സാമ്പാറിനാണേലും അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള സബ്ജിയൊക്കെ ഉണ്ടാക്കുമ്പോഴാണെങ്കിലും സാമ്പാറിന്, അതുപോലെ സബ്ജിക്ക് എല്ലാം ഉറപ്പായിട്ടും മല്ലിയില വേണം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ പുട്ടിവിടെ ഞാൻ കുത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കളർഫുള്ളായിട്ടിരിക്കുന്ന അടിപൊളി ഹെൽത്തി ആയിട്ടിരിക്കുന്ന ഗോതമ്പ് ക്യാരറ്റ് പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ രീതിയിൽ പുട്ട് ഉണ്ടാക്കി നോക്കാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ ഇതും രാവിലെ സാമ്പാറുമാണ് ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അതിനുശേഷം ഞാൻ എനിക്ക് ചായ കുടിക്കണം കേട്ടോ. അപ്പോൾ ഈ ചായ ചായയൊന്നും വേണ്ട, അപ്പോൾ എനിക്ക് മാത്രമുള്ള ചായ ഞാൻ എടുത്തു കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ചായ കുടിക്കുന്ന സമയത്ത് ഞാൻ പതുക്കെ പുറത്ത് പോയി എൻ്റെ ചെടികളെയും വെജിറ്റബിൾ ഒക്കെ നട്ടിരിക്കുന്നതും ഒക്കെ ഒന്ന് നോക്കൂ കേട്ടോ. കുറേ ദിവസമായിട്ടോ ഞാൻ അവിടെയൊക്കെ ഒന്ന് പോയിട്ട് പച്ചക്കറി നട്ടിരിക്കുന്നിടത്ത്. അപ്പം അത്യാവശ്യം അതിലൊക്കെ ടൊമാറ്റോ ഒക്കെ വന്നിട്ടുണ്ട്. ഞാൻ കുറച്ചുകൂടെ വലുതായി കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പോൾ പൂക്കളാണെങ്കിലും റോസസൊക്കെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ശരിക്കും ഇപ്പോൾ സമ്മർ നമുക്ക് പതുക്കെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. തണുപ്പ് തീർത്ത് മാറിയിട്ടില്ല. ബൊഗൈൻവില്ലയൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ചും കൂടെ നല്ല ചൂടൊക്കെ കൂടുന്ന സമയത്ത് ഇഷ്ടം പോലെ പൂക്കൾ എല്ലാ ചെടിയിലും ഉണ്ടാകും. അപ്പം ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് ആ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേക്കും എനിക്ക് കുറേ പൂക്കളും ഒക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണമെന്ന്. കാരണം ചട്ടിയിലെ മണ്ണും കാര്യങ്ങളൊക്കെ ഒന്ന് ലൂസ് ചെയ്ത് വിടണം. അപ്പം രാവിലെ നല്ല വെയിലും ഉണ്ട് കേട്ടോ. പക്ഷെ തണുപ്പ് തീർത്ത് ഞങ്ങൾക്ക് മാറിയിട്ടില്ല. സ്വെറ്റർ ഇടണം പകലും രാത്രിയിലും. രാത്രിയിൽ നമുക്ക് അത്യാവശ്യം നല്ല തണുപ്പുണ്ട് കേട്ടോ. പകൽ പിന്നെ വെയിൽ ഇടയ്ക്ക് വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ചെറിയൊരു ചൂട് നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ സ്വെറ്റർ ഇടാതെ നമുക്ക് പറ്റത്തുമില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എല്ലാവരും ഈ റെസിപ്പിയും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസും റെസിപ്പീസും ബ്ലോഗ്സും ഒക്കെ ആയിട്ട് ഞാൻ ഇനിയും വരാം. അതുവരേക്കും എല്ലാവർക്കും ബ ബായ്.